എന്തെങ്കിലും പ്രധാനപ്പെട്ട ഒരു ആവശ്യം സാധിച്ചു കിട്ടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ വല്ല പ്രയാസങ്ങളും നേരിടുമ്പോൾ അത് പരിഹരിച്ചു കിട്ടാൻ വേണ്ടി നിസ്കരിക്കുന്ന നിസ്കാരമാണ് സ്വലാത്തുൽ ഹാജത്ത് അഥവാ ആവശ്യ നിർവഹണത്തിന് വേണ്ടിയുള്ള നിസ്കാരം. ഇത് രണ്ട് റക്കായത്താണ്. എന്നാൽ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ തൻ്റെ ഇഹ്യായിൽ പറഞ്ഞിട്ടുള്ളത് പന്ത്രണ്ട് റക്കായത്താണ് എന്നാണ്. സ്വലാത്തുൽ ഹാജത്ത് ഞാൻ നിസ്കരിക്കുന്നു എന്നാണ് ഇതിൻ്റെ നിയത്തിൽ നിയത്തായി കരുതേണ്ടത്. നിസ്കാരശേഷം പ്രത്യേക ദുആ സുന്നത്തുണ്ട്. കുത്തുബിയത്തിന് മുമ്പ് നിർവഹിക്കപ്പെടുന്ന പന്ത്രണ്ട് റക്കായത്ത് നിസ്കാരം ഈ സ്വലാത്തുൽ ഹാജത്താണ്. നിസ്കാരശേഷം നിർവഹിക്കേണ്ട ദുആ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം സുബ്ഹാനല്ലാഹി റബ്ബിൽ അർശിൽ അളീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അസ്അലുക മൂജിബാത റഹ്മതിക വഅസായിമ മഗ്ഫിറതിക വൽ ഗനീമത മിൻ കുല്ലി ബിർരിൻ വസ്സലാമത മിൻ കുല്ലി ഇസ്ം ലാ തദഅ ലീ ദംബൻ ഇല്ലാ ഗഫർതഹു വലാ ഹമ്മൻ ഇല്ലാ ഫറജ്തഹു വലാ ഹാജതൻ ഹിയ ലക റിളൻ ഇല്ലാ ഖളൈതഹാ യാ അർഹമർ റാഹിമീൻ. ഈ ദുആഇന് മുമ്പായി ഹംദ്, സ്വലാത്ത്, അതുപോലെ ദുആഇന് ശേഷവും സ്വലാത്ത്, ഹംദ് എന്നിവ നിർവഹിച്ചുകൊണ്ടായിരിക്കണം ദുആ ചെയ്യേണ്ടത്.